കണ്ണൂർ പയ്യന്നൂരിൽ കുടുംബാംഗങ്ങളെ ഉപദ്രവിക്കുന്നത് തടയാനെത്തിയ പോലീസുകാരനെ ആക്രമിച്ച യുവാവ് പിടിയിൽ. രാമന്തളി സ്വദേശി ബിജുകുമാറിനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസറെ മർദ്ദിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതിക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ പോലീസുകാരനെ ആക്രമിച്ച യുവാവാണ് പിടിയിലായിരിക്കുന്നത്. എന്താണ് ഇയാളെക്കുറിച്ച് പോലീസ് പറയുന്നത്?
സ്മൃതി, ആക്രമണത്തിനിരയായ യുവതിയാണ് പോലീസിനെ ഇന്നലെ വൈകിട്ടോടുകൂടി വിവരം അറിയിക്കുന്നത്. തന്നെയും മകനെയും ഭർത്താവ് ഉപദ്രവിക്കുന്നു എന്നുള്ളതായിരുന്നു പരാതി. അങ്ങനെ ഇത് അന്വേഷിക്കാനാണ് പയ്യന്നൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളുടെ വീട്ടിലെത്തിയത്. അതിനിടയിൽ സീനിയർ പോലീസ് ഓഫീസർ ഈ പ്രതിയോട് കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. അതിനിടയിൽ ബിജുകുമാർ എന്ന പ്രതി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയായിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ കൈ പിടിച്ചു തിരിക്കുകയും വയറിൽ ചവിട്ടുകയും ചെയ്തു. കൂടാതെ ഇയാളെ തള്ളിയിടുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
നിലവിൽ ഇപ്പോൾ ഈ രാമന്തളി സ്വദേശിയായ ബിജുകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുൾപ്പെടെയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. സ്മൃതി.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.